പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സുഹൃത്തുക്കളിലാണ്, മാംഗ്ലൂർ അടുത്തുള്ള സുഹൃത്തുക്കളിലാണ് നിൽക്കുന്നത്. നമ്മൾ മുംബൈ പോകാനായിട്ട് Roro ട്രെയിനിലോട്ട് കയറാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. ഇപ്പോൾ നിൽക്കുന്നത് റെയിൽവേയുടെ തന്നെ പാർക്കിങ്ങിലാണ് നിൽക്കുന്നത്. നമ്മൾ പേപ്പറെല്ലാം കാണിച്ച് തൂക്കെടുത്ത് നമ്മൾ നേരെ ഗ്രൗണ്ടിനകത്തോട്ട് കയറ്റി. അതിന് മുമ്പായിട്ടൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് വഴി നമ്മൾ ക്രോസ് ചെയ്താൽ മാത്രമേ നമ്മൾ Roro ട്രെയിനിലോട്ട് കയറ്റത്തുള്ളൂ. അതൊരു അളവ് പോസ്റ്റാണ്. കാരണം ആ ഒരു ഹൈറ്റിലും സൈഡ് അളവിലും മാത്രമേ അതിനകത്തൂടെ കയറിയാൽ മാത്രമേ നമുക്ക് Roro ട്രെയിനിലോട്ട് കയറാൻ പറ്റൂ. അപ്പോൾ അത് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു, വേബ്രിഡ്ജും തൂക്കമെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്രൗണ്ടിലോട്ട് കയറ്റിയിട്ടേക്കണേന്ന് വൈകിട്ടാണ് നമുക്ക് ട്രെയിനുള്ളത്. അപ്പോൾ അതുവഴി നമ്മളിന്ന് ഈ ഗ്രൗണ്ടിൽ കിടക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫുഡൊക്കെ വേവിച്ച് കഴിച്ച് നമ്മൾ ജോളിയായിട്ട് ഇന്ന് ഇവിടെ നിൽക്കും. അപ്പോൾ അമ്പുണ്ട്, ശരത്തണ്ണുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കഞ്ഞി ഉണ്ടാക്കാനാണ് പോണതെന്ന്. ശരത്തണ്ണനും അമ്പും ആദ്യം രാവിലെ തന്നെ cooking തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രാവിലെ കഞ്ഞി വയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
രാവിലെ നമുക്ക് ട്രെയിൻ വൈകിട്ട് രാത്രിയേ ഉള്ളൂ.
ആ
അപ്പോൾ രാവിലെ ഒരു കഞ്ഞി വെച്ച് വെച്ചാൽ ഉച്ചയ്ക്ക് കഞ്ഞിയും കുടിച്ചിട്ട് രണ്ടാമതൊരു ചോറും ഒരു കറിയും കൂടെ വെച്ചാൽ വൈകുന്നേരം രാത്രിയിലത്തേക്കുമായി പിന്നെ നാളത്തേക്ക് രാവിലെ ഉച്ച വരെ കഴിക്കാം.
ആ വണ്ടി കയറാം. ആ ആ
അപ്പോൾ ഇപ്പോൾ ഒരു കഞ്ഞിയാണ് വയ്ക്കണത്.
ആ
നമ്മളെ ജയ അരിയും പിന്നെ ഇച്ചിരി പയറും ഉണ്ട്, ഒരു അഞ്ചാറ് ഉള്ളി ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി.
ആ ആ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.
ഇത് തന്നെ.
അമ്പു രാവിലെ ഡയറ്റാണോ? പഴവും മുട്ടയും മാത്രമേ കഴിക്കുള്ളൂ, കഞ്ഞി കുടിക്കില്ല?
അവന് വെ അവന് വിശപ്പിൻ്റെ അസുഖമുണ്ട്.
വൈകിട്ട് നമ്മൾ ഫുഡ് കഴിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് മാർക്കറ്റിലോട്ട് പോവാം.
പച്ച പച്ചമുളകുണ്ട്, ഇഞ്ചി വേണം, വെളുത്തുള്ളി ഉണ്ട്.
നമ്മൾ പോയിട്ട് വരാം.
അപ്പോഴത്തേക്ക് എൻ്റെ കഞ്ഞി അവിടെ ഇരുന്ന് റെഡിയാവും.
ഓ, ഇപ്പോൾ കഞ്ഞി റെഡിയായി. അപ്പോൾ നമുക്ക് നമ്മൾ പോയിട്ട് വരാം.
ആ, നിങ്ങൾ പോയിട്ടോ, പോയി മേടിച്ചോണ്ടോ പെട്ടെന്ന്.
മാർക്കറ്റിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ കർണാടക സ്വദേശിയായ malayalam സംസാരിക്കുന്ന ഒരു സുഹൃത്തിനെ കണ്ടു. ഇർഫാൻ എന്നാണ് പേര്. പുള്ളിക്കാരൻ നമ്മളെ വീഡിയോ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്. ലോറി പോകുന്നതല്ലേ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഓക്കെ ഇർഫാൻ, കണ്ടതിൽ സന്തോഷം. ആ ഓക്കെ, thank you. ഏ ലോറി ഡ്രൈവറാണോ? എവിടെ എവിടെ എവിടെന്ന്
ഇത് പച്ചക്കറി ലോങ് പോകുന്നുണ്ട് ഇവിടെ തന്നെ.
എവിടെന്നാ സ്ഥലം? എവിടെ ബ്രോ? എവിടെ ഇവിടെ തന്നെയാ. ഓക്കെ, thank you.
ആ, അതിൽ നിന്നൊരു ചെറിയൊരു പീസ്
വീഡിയോ കാണാറുണ്ടെന്ന് കേട്ട സന്തോഷം. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടോ. പുള്ളിക്കാരൻ malayalam സംസാരിക്കുന്നുണ്ട്, കർണാടക സ്വദേശി എന്നാ പറഞ്ഞത്.
വെണ്ടയ്ക്ക എടുത്ത്, വെള്ളരിക്ക എടുത്ത്, തക്കാളി എടുത്ത്, വഴുതനങ്ങ എടുത്ത്, രണ്ട് മുരിങ്ങയ്ക്ക എടുത്ത്, ഉരുളക്കിഴങ്ങ് എടുത്ത്, ഇത്തിരി ക്യാരറ്റ് ഒരു രണ്ട് പീസ് എടുത്ത്, ഒരു ബീട്രൂട്ട് എടുത്ത്,
ആ ആ ആ ആ
പിന്നെ ഒരു അമരയ്ക്ക കുറച്ചെടുക്കണം.
ഇതിപ്പോ ഗ്രാ ഗ്രാം കണക്കല്ലേ?
അമരയ്ക്ക കുറച്ചെടുക്കണം.
ഏ കിലോഗ്രാം കണക്കല്ലേ?
ഏ
കിലോഗ്രാം കണക്കല്ലേ എടുക്കുന്ന?
കിലോഗ്രാം ഒന്നുമില്ല, നമുക്ക് തോന്നണ തന്നെ.
നമുക്ക് തോന്നണക്ക് എടുക്കാന്ന്.
ഓ
അത് ശരി.
വാ തമ്പി,
ഓക്കെ ഓക്കെ ബ്രോ, കാണാം, വീണ്ടും കാണാം.
ഫോളോ മാടു.
ആ ഫോളോ മാടോ.
നിന്നിന്ന് ಗೊತ್ತಿಲ್ಲ ಗಣ್ಣ
ഓഹോ, മതിയടാ, മതിയാക്കടാ നിന്റെ അഹങ്കാരം. രണ്ട് വാക്കും പഠിച്ചു വെച്ചിട്ട്.
നന്നക്ക് ಗೊತ್ತಿಲ್ಲ ನಾನು നിന്റെ പട്ടി മോന്ത മോണെ.
ആ നമ്മളിവിടെ എത്തിയാ? ഓക്കെ, അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ച് തിരിച്ചിറങ്ങി നേരെ പാർക്കിലോട്ട് പോവുകയാണ്. ചിക്കനും മേടിച്ചു, കുറച്ച് മലക്കറികളും മേടിച്ചു. ഇർഫാൻ ബ്രോ അല്ലേ? ഇർഫാൻ നല്ല malayalam പറയുന്നുണ്ടല്ലേ?
ഇവിടെ എല്ലാവർക്കും malayalam അറിയാം.
ആഹാ,
ആ, അനക്കറിയില്ല അത്.
എനക്കറിയില്ല, ഞാൻ ഇവിടുത്തെ ആരല്ലല്ലോ.
ആ ആ അവിടെ പോയി ചെന്ന് കയറില്ല, പൈസ കൊടുക്കേണ്ടി വരും.
ഓക്കെ. ഓ ഇടിച്ച് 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 ആക്സിഡന്റ് ഇടിച്ച് ബ്രോ. ബാക്കിൽ കൊണ്ട് ഒറ്റയടി. ആ പുള്ളിക്ക് ഞാൻ ബ്രേക്ക് സഡനായിട്ട് പിടിച്ചതാ, ബാക്കിൽ ബൈക്കുകാരൻ്റെ കുറ്റമല്ല. ആ ചേച്ചിയാ ഓട്ടിച്ച കേട്ടോ, ചേച്ചിയാ ഓട്ടിച്ചത്. എന്താ ബ്രെഡ് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതല്ലേ?
അറിയില്ല, ഞാൻ കണ്ടില്ല.
അല്ല, ഫ്രണ്ടിൽ വേറെ വണ്ടിയൊന്നും കണ്ടില്ലല്ലോ. എനിക്ക് വന്ന് ഹമ്പ് അവിടെ നിന്ന് കണ്ടിട്ട് ഇവിടെ നിന്ന് ബ്രേക്ക് പിടിച്ചായിരിക്കും കേട്ടാ, അല്ലേ?
ആയിരിക്കാം,
പെട്ടെന്ന് വന്നിട്ട് ഹമ്പ് കണ്ടപ്പോ ചവിട്ടി പിടിച്ചതായിരിക്കാം.
അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യും.
ആ എങ്ങനെയിരിക്കുന്നു?
ഇന്ന് എന്തായാലും ഭാഗ്യത്തിന് മഴയില്ല.
ഉം
മഴയില്ലാത്ത കാരണം നമ്മളെ പാചകം നടക്കും.
അതെ, നമുക്ക് ഈ ഭാരത് ബെൻസിൽ വെളിയിൽ വെച്ചാണ് കൂടുതൽ ഫുഡ് എല്ലാവരും വേവിക്കുന്നത് അല്ലേ?
ആ, അകത്ത് എ സി അല്ലേ,
ആ അതെ, അപ്പോൾ സ്മെല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
സ്മെല്ലുണ്ടാവും, അകം പെട്ടെന്ന് വൃത്തികേടാവും.
ഉം. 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 മസാലക്കൂട്ടൊക്കെ എങ്ങനെയാണ്? പുതിയ റെസിപ്പിയാണോ?
ഇല്ല, എല്ലാവരും ഉപയോഗിക്കുന്ന അതേ റെസിപ്പി തന്നെയാണ്. ചിക്കൻ മസാല,
ഏ വേറെന്തൊക്കെ?
പിന്നെ പിന്നെ കുറച്ച് മുളക്, പിന്നെ ഒരു ശകലം മഞ്ഞ മല്ലി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക്, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ
ഇഞ്ചി ആദ്യം വറുത്തെടുക്കണം.
ഇഞ്ചി ആദ്യം വറുത്തെടുക്കണം.
ഇഞ്ചി, പച്ചമുളകും ശകലം വെളുത്തുള്ളി അതും കൂടെ ഇട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇടുമ്പോൾ ഒരു ചെറിയ ടേസ്റ്റ് കിട്ടും. ഈ സാധനം ഇച്ചിരി സമയം എടുക്കണ പണിയാണെന്ന് ഇഞ്ചി വയ്ക്കാൻ.
ഉം ലോ ഫ്ലെയിമിലാണല്ലേ?
ആ
പതുക്കെ വറുത്തെടുക്കണമല്ലേ?
ആ ഇഞ്ചി ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയ്പുണ്ടാവും.
ഉം ഉം
ഞാൻ ലോറിയിലേക്ക് വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഞാനൊരു ഒന്നൊന്നര രണ്ട് വർഷത്തിനകത്തെ ലോറിയിൽ വന്നിട്ടുള്ളൂ.
ഉം
അതിന് മുമ്പേ ആദ്യം ഞാനൊരു ഡീസൽ ഞാൻ I T I diesel മെക്കാനിക്കാണ് പഠിച്ചത്.
ആ
അത് കഴിഞ്ഞിട്ട് കെ എസ് ആർ ടി സിയിൽ കുറച്ച് നാളുണ്ടായിരുന്നു. സ്ഥിരം ആ സ്ഥിരമായിട്ടില്ല.
മെക്കാനിക്കായിട്ട്. ആ അപ്പോൾ ഡ്രൈവറായിട്ടാണോ മെക്കാനിക്കായിട്ടാണോ?
പിന്നെ അതിനുശേഷം Mechanic mechanic അതിനുശേഷം പിന്നെ ഗൾഫിൽ പോയി.
ഉം ഉം ആ എവിടെയായിരുന്നു?
അപ്പോൾ ഗൾഫിൽ ചെന്ന് നിന്നപ്പോൾ അവിടെ മസ്കറ്റിൽ പെട്രോൾ പമ്പിലായിരുന്നു.
ആ ആ
അവിടെ നിന്നപ്പോഴത്തേന് കെ എസ് ആർ ടി സിന്ന് പേപ്പർ വന്നു.
ആ
അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ അവർ രണ്ട് വർഷം കഴിയാതെ അവിടെ നിന്ന് വിടൂലെന്നായി.
ആ ഓക്കെ.
അങ്ങനെ പിന്നെ ഇവിടെ കയറാം, അതിന് വരാൻ പറ്റിയില്ല.
ഉം ഉം
പിന്നെ അതിനുശേഷം വന്നിട്ട് ഞാൻ എല്ലാത്തിലും പോയിട്ടുണ്ട്. പ്ലംബിങ്ങിന് പോയിട്ടുണ്ട്, വയറിങ്ങിന് പോയിട്ടുണ്ട്.
ഉം ആ
അങ്ങനെ ആ പരിപാടിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഡ്രൈവർ വണ്ടി പല വണ്ടികളായിട്ട്.
cooking നല്ലതായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ എനിക്ക് ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഇതേപോലെ പാചകത്തിനൊക്കെ പോണ സമയത്ത് ഒരു ആൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് പേര് ഇവിടെയൊക്കെ ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പോകും, ആ ഇടയ്ക്ക് പോകും.
ആ ആ അപ്പോൾ എല്ലാ പരിപാടിയും ഉണ്ട്. അമ്പുട്ട, എങ്ങനെയാണ് ലോറി ഫീൽഡിലോട്ട് എത്തിയത്?
ഓ,
ഇതിനു മുമ്പ് എന്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്?
ജോലി ഏറെക്കുറെ എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. മേശിരിപ്പണി, തട്ടിൻ്റെ പണി, വെൽഡിങ്, പിന്നെ നമ്മളെ പി ഡബ്ല്യുടെ പൈപ്പ് വർക്കില്ലേ,
ഉം. ആ ആ ആ
ഷോ പി ഡബ്ല്യുടെ അല്ല, ആ ആ ആ അത് തന്നെ, അതിന് അത് ചെയ്തിട്ടുണ്ട്.
റോ റോഡിൻ്റെ അടിയിലുള്ള. ആ ആ അതെ.
വാട്ടർ അതോറിറ്റിയുടെ അത് ചെയ്തിട്ടുണ്ട്.
ആ കാറ്ററിങ്ങിനൊക്കെ പോയിട്ടുണ്ടോ?
എല്ലാം ചെയ്യും. ആ ഇഷ്ടം പോലെ, ഇഷ്ടം ഇഷ്ടം പോലെ.
അത് അതെന്താ പിന്നെ പറയാത്തെ?
അതൊക്കെ പിന്നെ ഓർമ്മിച്ച് നോക്കിയാൽ അതൊക്കെ കൊച്ചിലെ ചെയ്ത പരിപാടിയല്ലേ.
ആ
പിന്നെ വണ്ടിയോടൊരു ഇഷ്ടം.
ആ അങ്ങനെ ഇറങ്ങിയതാ.
ആ driving ഭയങ്കര ഇഷ്ടമാണ്.
എത്ര വർഷമായി driving ഇറങ്ങിയിട്ട്?
ഏഴെട്ട് വർഷമായി.
ആ അപ്പൊ അത് വലിയൊരു എട്ട് വർഷമൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് തന്നെയല്ലേ അണ്ണാ?
ഏ
പിന്നെ
അങ്ങനെയല്ല, ഓരോ ട്രിപ്പും ഓരോന്ന് പഠിപ്പിച്ചു തരുന്നതാണ്.
ആ
നമ്മ ഒരിക്കലും എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല. ചിലപ്പോൾ കഴിഞ്ഞ trip പഠിക്കാത്തത് ഞാൻ ചിലപ്പോൾ ഈ ട്രിപ്പിന് ചിലപ്പോൾ പഠിക്കും, ഈ ട്രിപ്പിന് പഠിക്കാത്തത് ചിലപ്പോൾ അടുത്ത ട്രിപ്പിന് പഠിക്കും.
അതെ. ഉം. ഉം. അതെ.
ഓരോ ട്രിപ്പും ഓരോ ജീവിതങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ പണിയുടേതായാലും ഓരോന്നും രീതിയിൽ പഠിക്കാൻ പറ്റും.
ഓരോ കാര്യങ്ങൾ
ആ അതെ.
അത് പഠിച്ച് തികഞ്ഞിട്ടൊന്നുമില്ല ആരും.
ഈ ഒരു പാർക്കിനകത്ത് ഒരുപാട് ലോഡ് കിടപ്പുണ്ട്. പക്ഷേ ഒരു വ്യത്യസ്തമായ ലോഡ് ഞാൻ കാണിച്ചു തരാം. ഗ്ലാസ് ട്രെയിനിൽ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വന്ന് കിടക്കുകയാണ് ഈ ഗ്രൗണ്ടിനകത്ത്. ഒരുപാട് ലോഡുണ്ട്, സിമന്റ് ലോഡുണ്ട്, തടിയുണ്ട്, നമ്മ നമ്മുടെ ക്ലേ ഉണ്ട്, കണക്കിന് ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുപോകുന്ന വണ്ടികൾ ഇതിനകത്തുണ്ട്.
അളിയൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ് കേട്ടോ.
പക്ഷേ ഗ്ലാസ് ട്രെയിനകത്ത് കൊണ്ടുപോകാനായിട്ട് എത്രത്തോളം സേഫ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
അളിയൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ്.
ആഹ് ഇത് സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ആ പുള്ളിക്കാരൻ പറയുന്നത്. എന്നാലും പൊട്ടൂല, കാരണം അത്രയ്ക്ക് കുലുക്കമാണ് നമ്മൾ ട്രെയിനിൽ പോകുമ്പോഴത്തേക്കും റോറോയിൽ അനുഭവപ്പെടുന്നത്. ഞാൻ കഴിഞ്ഞ തവണ പോയതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ അറിയാനും പറ്റിയിട്ടുണ്ട്. അണ്ണാ, ഇത് സേഫാണ് ഈ ഒരു ഗ്ലാസ്?
ഓ
ഇത്രയും ഗ്ലാസ്സുകൾ ഇതാണ് ഒരുമിച്ച് നമ്മുടെ ഈ റോറോയിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഏഹ് ഒരുപാട് ഏർ, കുലുക്കം അനുഭവപ്പെടുത്തില്ലേ?
ആ
അപ്പൊ ഇത് പൊട്ടാനുള്ള ചാൻസ് ഇല്ലേ?
നമ്മുടെ ക്യാബിനാണ് കുലുങ്ങുന്നത്.
ഇല്ല ഇല്ല, ക്യാബിന് മാത്രമേ കുലുങ്ങാറുള്ളൂ.
ആ ആ
ഇതുവരെ അങ്ങനെ പൊട്ടിപ്പോണതൊന്നും കണ്ടിട്ടില്ല.
ആ ആ
പൊട്ടി പോകുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഇത് കയറ്റുമോ?
അതാ, അത് ശരിയാണ്. എന്നാലും എനിക്കൊരു സംശയം, നമുക്ക് അനു- അറിയത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല, നമ്മുടെ വണ്ടിക്കകത്തിരിക്കുമ്പോൾ ക്യാബിന് നല്ല കുലുക്കമാണ്.
നല്ല കുലുങ്ങുന്നുണ്ട്. ഉം.
അതിനനുസരിച്ച് ലോഡിരിക്കുന്ന ബോഡി അങ്ങനെ അത്രയും കുലുക്കം വരത്തില്ല.
ഉം. കുലുക്കത്തില്ല. ഓക്കെ.
ക്യാബിന് സെപ്പറേറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതല്ലേ ആക്ഷന് വേണ്ടി.
ആ ഓക്കെ. ഇതിനി ഇടിക്കണോ?
ആ ഇതൊന്ന് ഇടിച്ച് വറുത്തതിന് ശേഷം ഒന്ന് ഇടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു ചെറിയൊരു തരിയരിപ്പേ ഉണ്ടാവും.
ആ തരി. Okay okay. ഇന്ന് ശരത്തണ്ണന് സ്പെഷ്യൽ റെസിപ്പിയിലാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. അണ്ണ, എന്തൊക്കെയാണ് ഇതിന്റെ റെസിപ്പി?
അതല്ലടാ, എല്ലാവരും ചേർക്കുന്നത് തന്നെ അത്.
ഉം. അപ്പൊ ഈ ശർക്കര ഞാൻ ചേർക്കുന്ന കണ്ടിട്ടില്ല, ഉള്ളതേ.
അതിന് ആ അതിനത് എല്ലാവരും ഒരു വിധപ്പെട്ട എല്ലാവരും ചേർക്കും. ഇനി നമ്മൾ പുളി ഇച്ചിരി വെള്ളത്തിൽ കിടന്ന് വെന്ത് വരണം.
ആ ആ ഓക്കെ. ശർക്കര ചേർക്കാറുണ്ടോ സാധാരണ എല്ലാവരും?
നമ്മുടെ അതായത് തിരുവനന്തപുരം സൈഡ് അതെ അങ്ങനെ വലുതായിട്ട് ചേർക്കാറില്ല.
ആ ആ ഓക്കെ.
ഈ ശർക്കര ചേർത്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മധുരം, ചെറിയ ഒരു മധുരത്തിൻ്റെ ഇത് വരുമ്പോൾ ഈ എരി പുളി ഇതിൻ്റെ ഒരു കുത്തൽ മാറി കിട്ടും.
ആ ആ ആ
എല്ലാം കൂടെ മിക്സായിട്ടിരിക്കുമ്പോൾ ഒരു ഒരു പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആഹോ, നമ്മളെ ശർക്കര ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ അല്ലേ അണ്ണാ?
ആ അതത്ര ചെറു ചെറിയ ഒരു ഇത്
നമ്മുടെ ഇതിന് വേണ്ടി ഇത്ര ചെറിയൊരു പീസ്.
മാറി നോക്കി നിൽക്കണേ, ചിലപ്പം തിളയ്ക്കുമ്പം തെറിക്കും.
ഓക്കെ.
തിന്നാനല്ല. ഇഞ്ചിയിൽ ആ നാരങ്ങ അല്ല ഈ പുളി ഇച്ചിരി ഒന്ന് വെന്താലേ, അതിനുശേഷം ശർക്കര ചേർത്തില്ലെങ്കിൽ പിന്നെ പുളി വേകത്തില്ല.
ആ ആ
പക്ഷേ ഈ ഇഞ്ചി എന്ന് പറയുമ്പോൾ ശർക്കരയും കൂടെ ശകലം ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും.
ആ
ആർക്കും ഉള്ള നമ്മളെ കൊച്ചുങ്ങൾക്ക് വരെ കഴിക്കാൻ പറ്റണ ഒരു ഒരു ടേസ്റ്റിലോട്ട് വരും.
ആ ടേസ്റ്റ് ആയിരിക്കും.
ഇത്ര തന്നെ നമുക്ക് നല്ല ഒരുപാട് ദിവസത്തേക്ക് ഇത് വരും.
അതെ
ഇനി നമുക്ക് ശർക്കര ഇങ്ങനെ ചിരുകിയിട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഇത് ഇങ്ങനെ ഇടുകയോ വെള്ളമാക്കി ഉരുക്കിയെടുത്തിട്ട് ഉരുക്കി അത് ഒഴിക്കുകയോ ചെയ്യാം.
അതെ അതെ. ആ ആ ആ
ഇവിടെ ഇനി നമുക്ക് ഉരുക്കാനൊന്നും പറ്റില്ല.
അതെ. എന്നാലും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ഇതായിട്ടല്ലേ വീഴുന്നത്, പൊടിയായിട്ടല്ലേ വീഴുന്നത്.
ആ ഇത് പെട്ടെന്ന് അലിഞ്ഞോളും. അല്ല മറ്റേതാകുമ്പോൾ മണ്ണൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഉരുക്കിയെടുക്കുമ്പോഴത്തേക്ക് അത് അരിച്ചെടുത്ത മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അടിയിൽ പോകും, നമുക്ക് ഇതിനകത്ത് വരത്തില്ല.
ആ ഓക്കെ.
നോക്കിയിട്ട് പറഞ്ഞോളൂ.
കൊള്ളാം, അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
ഏ സത്യമാണോ?
ആ ശർക്കരയുടെ ഒരു ടേസ്റ്റ് കറക്റ്റ് എടുത്തറിയാനുണ്ട്.
ആ അതന്നെ.
ആ എരിവ് കുറഞ്ഞ ഇപ്പം ഉണ്ട്.
ആ ഉള്ളു കാന്തണ പരിപാടി അങ്ങ് കുറയും.
ആ അതെ അതെ, ശരിയാ.
എങ്ങനെയുണ്ട്? സെറ്റായില്ലേ?
അടിപൊളി, അടിപൊളിയാണ്.
ഓക്കെ അല്ലേ? ആ എങ്ങനെയുണ്ട് മണം? എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഉപ്പൊക്കെ ഇട്ട് ഒരുമിച്ച് സെറ്റാക്കാം.
ആ
എന്നാലും അടിക്കുമായിരിക്കും, എനിക്ക് അറിയത്തില്ല. എന്തായാലും മാക്സിമം കോപ്പിറൈറ്റ് അടിക്കുന്ന കുഴപ്പമില്ല. വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോലും സമ്മതിച്ചത്.
വാ, പൊളി സാധനം.
വാപ്പൊളിയാ
വാ, പൊളി സാധനം.
എന്തുവാടേ,
ഇത് നമ്മൾ കഴിക്കണം മൊത്തം. ഒന്നും പറഞ്ഞ കണക്ക് തന്നെ.
എനിക്കറിയാലോ. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒന്നുമില്ലെങ്കിലും കുറേ ആൾക്കാർക്ക് വിളമ്പി കൊടുത്തതല്ലേ.
ആ മുളക് ഇങ്ങനെ ഞവടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ ഫുഡൊക്കെ.
ഇതിലും വലിയ ഉച്ച ഇതിലും വലിയ അടിപൊളി ഫുഡ് വേറെ ഏതുണ്ട്?
ആ അതെ.
ഇഞ്ചി എങ്ങനെയാ കഞ്ഞി സെറ്റായില്ലേ?
ഉം സെറ്റായണ്ണ.
സമയം ഏകദേശം വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴത്തേക്കും നമ്മളെ വണ്ടിയെല്ലാം ഒരു ക്യൂവിൽ പിടിച്ചിട്ടേക്കാണ്. ഇത്ര നേരം അലങ്കോലമായിട്ട് പല സൈഡായിട്ട് പാർക്ക് ചെയ്തിട്ടേക്കായിരുന്നു ഈ ഗ്രൗണ്ടിൽ. പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് വരി വരിയായിട്ട് വണ്ടികളെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓരോരുത്തരായിട്ട് ഏകദേശം സന്ധ്യാസമയമാവും, ഓരോരുത്തരായിട്ട് ടിക്കറ്റ് എടുത്ത ശേഷം പതുക്കെ താഴോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഈ ഇതിനകത്ത് തന്നെ ഒരുപാട് വണ്ടി കിടപ്പുണ്ട്. ഒന്ന് മൂന്ന് പത്ത് പത്ത് മുപ്പത് വണ്ടികൾ കൂടുതൽ കിടപ്പുണ്ട്. ഇനി ഒരുപാട് വണ്ടികൾ വരാനുണ്ടെന്ന് തോന്നുന്നു. ചെറുതും വലുതുമായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. സിക്സ് വീല് മുതൽ പതിനാറ് വീല് വരെ ഇവിടെ ഉണ്ട്. ലോഡ് നമ്മൾ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകണം. ഓക്കെ, ഓടുന്ന ട്രെയിനിൽ നമ്മൾ പുറത്തിറങ്ങി നിൽക്കാൻ പാടില്ല. ക്യാബിനകത്ത് തന്നെ ഇരിക്കണം. വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ട്രെയിനിൻ്റെ മുകളിലോട്ട് ഇറങ്ങാൻ പാടുള്ളൂ. അതുവരെ നമ്മൾ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കണം. ഇതൊക്കെയാണ് നിയമങ്ങൾ. പിന്നെ പിന്നെന്താ പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഓടുന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങി നിൽക്കരുതെന്ന് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, ആക്സിഡന്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്. പിന്നെ നമ്മുടെ ടാർപ്പ മുകളിൽ ഇടാൻ പാടില്ലല്ലേ? അതായത് ക്യാബിൻ്റെ മുകളിൽ
ആ പറക്കുന്ന രീതിയിൽ ഇട്ടുകൂടാ.
പറക്കുന്ന സാധനങ്ങളൊന്നും ക്യാബിൻ്റെ മുകളിൽ ഇടാൻ പാടില്ല.
ആ
കയറ് ക്യാബിൻ്റെ മുകളിൽ ഇടാൻ പാടില്ല.
ആ
അതായത് ബാക്കി വന്ന കയറ് നമ്മൾ
അതാ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഇപ്പോ.
അതാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കി നമുക്ക് ഒരുപാട് കയറ് നീളത്തിന് വരില്ല. നമ്മൾ ക്യാബിൻ്റെ മുകളിലാണ് സാധാരണ അത് സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പൊ അത് നമ്മൾ ക്യാബിൻ്റെ മുകളിൽ നിന്നെടുത്ത് ബാക്കിൽ ബോഡീൻ്റെ മുകളിൽ, അതായത് ലോഡിൻ്റെ മുകളിൽ വെച്ച് കെട്ടി സേഫായിട്ട് വെക്കണം. നമ്മുടെ ട്രാക്കിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ പാർക്കിങ്. ഒരു ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്. നമ്മളിവിടെ കയറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പായിൽ കെട്ടിയിരുന്ന കയറ് ചെറുതായിട്ടൊന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി റോറോയിലിട്ട് കയറ്റുന്നതിന് മുമ്പ് കയറൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിരിക്കണം. അത് ഉറപ്പാക്കിയിട്ട് വേണം വണ്ടി കയറ്റാനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് മാക്സിമം ടൈറ്റ് ചെയ്ത് ജസ്റ്റ് എൻഡ് ഭാഗം കുറച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുകയാണ്. അതായത്
നമ്മൾ ആ അഴിഞ്ഞ കയർ കെട്ടി വെച്ചതെന്ന് വെച്ചാൽ വീണ്ടും അഴിഞ്ഞ് ലോഡിനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ആ ആ ആ
ലോഡ് ബാക്കിലോട്ട് മറിയാ, കാരണം ഇനി ട്രെയിനിലാണ് പോകുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ അതെ, ലൂസാകാൻ പാടില്ല, ലോഡ് ഷേക്കാകാൻ പാടില്ല.
ലൂസാവാൻ പാടില്ല. ലോഡ് ഷേക്കാവും, ബാക്കിലോട്ട് മറിയാൻ പാടില്ല.
ആ അറിയാൻ പാടില്ല,
അതിന് വേണ്ടി കയറ് ടൈറ്റ് ചെയ്ത് കെട്ടുന്നു.
മറിയാൻ പാടില്ല. ഇപ്പം മൊത്തം ഒരു അഞ്ച് ലൈനോളമായിട്ട് ലോറികൾ ഇങ്ങനെ പിടിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ലോറി അവസാനമാണ് കിടക്കുന്നത്. നമ്മുടെ ബാക്ക് വശത്താണ് കയർ കുറച്ച് ലൂസായിട്ടുള്ളത്. അതിങ്ങനെ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പു സാറാണ് കയറ് കെട്ടിലെ മാസ്റ്റർ. അമ്പു സാറിന് അറിഞ്ഞൂടാത്ത കെട്ടില്ല. ഉം ശരിയായി അല്ലേ?
ഏ
ശരിയായി, കെട്ടൊക്കെ പഠിച്ചു തീർക്ക്.
കെട്ട് പഠിച്ചാന്നറിയാൻ വേണ്ടി ഇതാ കൈ നോക്കിയാൽ മതി.
കൈ കാണി.
അഴുക്കായോണ്ട് വലുതായിട്ട് കാണില്ല, കൈ പൊട്ടിയിരിക്കുന്നുണ്ടോ.
ഉം നോക്കട്ടെ.
ഇപ്പൊ ഇതിന്റെ അഴുക്ക കുളിച്ചിട്ട് വരുമ്പോൾ ഞാൻ ശരിക്കുള്ള കൈ കാണിച്ചു തരാം.
കയറ് പിടിച്ചുള്ള തഴമ്പാണല്ലേ? തഴമ്പ് കയറൊക്കെ പൊട്ടി, ഛെ കൈയൊക്കെ പൊട്ടി.
കയറ് പൊട്ടിയില്ല, കയറ് പൊട്ടത്തില്ല, കയ്യേ പൊട്ടത്തുള്ളൂ.
കുട്ടാ, ഞാനത് ഫണ്ണായിട്ടൊക്കെ ഇതൊക്കെ കൈ നിടുന്നതാണ് കേട്ടോ.
നിന്റെ കൈ നിളക്കം വേണ്ട കേട്ടാ.
അപ്പൊ നമ്മൾ ലൂസായ പായൊക്കെ കെട്ടി തീർന്നു. കാരണം പാ ലൂസാണെങ്കിലും കയർ ലൂസാണെങ്കിലും നമുക്കത് ഇതിനെ കൊണ്ടൊന്നിനും പറ്റത്തില്ല. എന്തിനാ ഈ ചെറുക്കൻ ജോലിക്ക് ഇറങ്ങിയത് നാട്ടുകാരെ കൊല്ലാനായിട്ട്? എന്റെ തലയെ കൂടെ എടുത്ത് എറിഞ്ഞു തന്നെ ടാർപ്പ. നിനക്ക് എന്നാടാ? ഏ ആ ഓ ചത്ത് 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 ചത്ത്.
നീ എന്തിനീ നീ തന്നാ ഞാൻ പിടിച്ചോളാം.
നിന്റെ ഐഡിയ സൂപ്പറാണ് കേട്ടോ, പക്ഷെ ഒന്നും വർക്ക് not working. നമ്മളിതിൽ മൂന്ന് പേരുണ്ട്. അപ്പൊ നമുക്ക് വണ്ടിയുടെ വെയിറ്റ് മാത്രം എടുത്തിട്ടല്ല ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മൾ മൂന്ന് പേർക്കും കൂടെ ടിക്കറ്റ് എടുക്കണമല്ലേ?
മൂന്ന് പേർക്കൊന്നും ടിക്കറ്റ് എടുക്കണ്ട, രണ്ടു പേർക്കുള്ള ടിക്കറ്റ് തരുള്ളൂ.
പാസഞ്ചേഴ്സിന് ടിക്കറ്റ് എടുക്കണ്ടേ തന്നെ?
ഓ നിങ്ങളാണ് കള്ളവണ്ടി.
അപ്പൊ ഞാൻ ആദ്യമേ പച്ച അയ്യോ
ഇറക്ക് ചോദിക്കായിരുന്നാ പോലെ. കഴിഞ്ഞ പ്രാവശ്യം ടിക്കറ്റ് ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം
ചത്ത് ചത്ത് ചത്ത്. അപ്പൊ കഴിഞ്ഞ ഞാൻ കള്ളവണ്ടി പോയതാ. അപ്പൊ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, പാകട്ട് കഴിഞ്ഞു, കയറിട്ട് കഴിഞ്ഞു, ക്യൂവിൽ കയറി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കുക, Roro ട്രെയിനിലോട്ട് കയറുക, ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. Roro train ആൾറെഡി സുഹൃത്തുക്കൾ railway സ്റ്റേഷനിൽ വന്ന് കിടപ്പുണ്ട്. നമ്മുടെ വണ്ടി കയറുന്ന രീതിയിൽ റോഡിനോട് ചേർത്ത് തന്നെയാണ് പിടിച്ചിട്ടിരിക്കുന്നത്. അത് വണ്ടി ഓടിയും കയറിയാൽ മാത്രം മതി. അപ്പോൾ ഇനി ടിക്കറ്റ് എടുക്കാൻ പോകണം. ടിക്കറ്റിൻ്റെയൊക്കെ വില നമുക്ക് നമ്മുടെ അമ്പൂൻ്റെ അടുത്തൊന്ന് ചോദിക്കാം എങ്ങനെയാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കണ്ടേ?
ടിക്കറ്റ് എടുക്കണം, പൈസ
ടിക്കറ്റ് എടുക്കാൻ അപ്പോൾ പൈസ വേണോ? എത്ര വേണോ?
പത്ത് മുപ്പതിനായിരം ചെക്ക് എടുക്കും.
എൻ്റെ കയ്യിൽ ചെക്കേ ഉള്ളൂ. ചെക്ക് എടുക്കുമോ?
ഓ
നമ്മുടെ റോറോയിൽ കയറുന്നത് കുറഞ്ഞത് ഒരു അമ്പത് വണ്ടിയോളം റോറോയിൽ കയറും. അപ്പോൾ ബാക്കി വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ടിക്കറ്റ് കൊടുത്തു തുടങ്ങത്തുള്ളൂ. അതിനുശേഷം സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടികൾ കയറ്റി തുടങ്ങും. ഏകദേശം ഇരുട്ടാവും വണ്ടികൾ കയറ്റി തുടങ്ങുമ്പോഴത്തേക്കും. സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ നേരെ കൗണ്ടറിൽ ചെന്നിട്ട് ടിക്കറ്റ് എടുത്തു. മുപ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ് ആയത്. ഇവിടെ ടണ്ണിന് എത്ര രൂപ വെച്ചാണ് ടിക്കറ്റ് ആവുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് പതിനഞ്ച് ടണ്ണിന് റേറ്റ് വരുന്നത് പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുപത് ടണ്ണൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുപതിനായിരത്തി അറുപത് രൂപയാകുന്നുണ്ട്. കണക്ക് ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് ടണ്ണൊക്കെ വരുമ്പോഴത്തേക്കും ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാകുന്നുണ്ട്. കണ്ടാ കുളിച്ച് കുറിയൊക്കെ ഇട്ട്
ആ പ്ലസ് ജി എസ് ടിയും കൂടെ ചേർത്തിട്ടാണ്.
കുമ്പിടി. ആ ജി എസ് ടി കൂടെ ചേർത്തിട്ടാണ് കേട്ടോ, ടോട്ടൽ പ്രൈസ് ആണ്.
ആ അത് നോക്കാനാ വന്നത്. ആ അതാ
അമ്പത് ടണ്ണൊക്കെ ആകുമ്പോഴത്തേക്കും മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്.
നൂറൊക്കെ അവര് നൂറ് കിലോ കുറയ്ക്കും.
നൂറ് കിലോ ആയിട്ട് നൂറ് കിലോ കുറയ്ക്കും.
ആ നൂറിന് മേളിലോട്ടുള്ള ഒന്നും കുറയ്ക്കൂല.
ആ ഒരു ഇരുന്നൂറ് കിലോ ഒക്കെ കൂടിക്കഴിഞ്ഞാൽ നേരെ അടുത്ത ഒരു ടണ്ണിന്റെ വെയിറ്റ് റേറ്റാണ് എടുക്കുന്നത്.
ആ, ഒരു റേറ്റാണ് എടുക്കുന്നത്.
അപ്പൊ അതിനെക്കുറിച്ച് അമ്പു അമ്പു സാറ് വിശദീകരിക്കുന്നതായിരിക്കും.
അല്ല, അതൊരു ശരിയായിട്ടുള്ള പരിപാടിയല്ലല്ലോ.
ഉം.
അത് കുറച്ച് നമുക്കിപ്പം വില ബേസിൽ നോക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ.
ഉം. ഉം.
എന്നാലും നമ്മൾ അത്രയും കിലോ കൊണ്ടുവന്നില്ലല്ലോ.
അതെ, നമ്മൾക്ക് ഇങ്ങനെ ഒരു കാര്യം ഇന്ന് സംഭവിച്ചു അല്ലേ?
ആ
അതായത് മുന്നൂറ് മുന്നൂറ് കിലോ കൂടുതലായിരുന്നു.
ആ മുന്നൂറ് കിലോ കൂടുതലായിരുന്നു.
അപ്പൊ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു, അവർ പറ്റത്തില്ല.
ആ സ മുമ്പ് ചെയ്യുമായിരുന്നു, മുന്നൂറ് കിലോ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരുമായിരുന്നു.
ഉം.
അതിപ്പോൾ അവർ ചെയ്യത്തില്ല എന്ന് പറയുന്നു.
ഉം, ഉം.
അതിപ്പോൾ എടുത്ത ട്രാൻസ്പോർട്ടിൻ്റെ അവരെ കാര്യങ്ങളൊക്കെയാണ്.
ഉം, ഉം.
വെളിയിൽ നോക്കുമ്പോൾ അറുന്നൂറായിരിക്കും, പക്ഷെ അത് നമുക്ക് നമ്മുടെ വാടകയൊക്കെ അതിനുള്ള വാടകയല്ലേ ഉള്ളൂ.
ആ. ഇപ്പൊ ഏ, ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ബൈ റോഡ് Roro രണ്ടും തമ്മിലുള്ള വ്യത്യാസം ലാഭം ഒന്ന് പറഞ്ഞു തരാമോ? കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ദിവസം പോവും.
ഉം.
ഇതിപ്പോൾ നമ്മൾ എന്നാ വന്നേ?
ഇന്നലെ ഇന്നലെ ഈ സമയത്ത് വന്നു.
ഇന്നലെ ഞായറാഴ്ച ഈ സമയപ്പോൾ വന്നു.
ഉം. ഒരു ദിവസം നമ്മൾ ഇവിടെ കിടന്നു.
ഉം. ആ, ഒരു ദിവസം നമ്മൾ ഫുള്ള് കിടന്നു.
ഉം.
നമ്മൾ ഈ ടൈം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം നമ്മളിപ്പം നിപ്പാനി എത്തിയേനെ.
ഉം.
അതായത് ഇനി ബോംബെയിലത്തേക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്ററേ ആവുള്ളായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അത്രയേ ഉള്ളൂ. ഉം.
അതായത് നാളെ രാവിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ബോംബെ എത്തായിരുന്നു.
നമ്മളവിടെ എത്തും. പക്ഷെ നമുക്കിനി മറ്റന്നാളെ എത്താൻ പറ്റത്തുള്ളൂ
ആ, മറ്റന്നാളെ എത്താൻ പറ്റത്തുള്ളൂ.
ട്രെയിൻ വഴിയാണെങ്കിൽ.
ആ, ട്രെയിൻ വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇനി വ്യാഴാഴ്ചയൊക്കെ ലോഡ് ഇറക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം.
ദിവസം പോകും ഇത് ഭയങ്കരമായിട്ട്.
ഉം, ഉം.
ഇപ്പം അപേക്ഷിച്ച് നോക്കണമെങ്കിൽ ഇതിപ്പം ഭയങ്കര ലാഗാ. ഈ റേറ്റ് വെച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ മുമ്പ് ലാഭമായിരുന്നു.
ഇപ്പൊ നമുക്ക് മുപ്പതിനായിരം രൂപയായി. ബൈ റോഡ് പോവുകയായിരുന്നെങ്കിൽ നമുക്ക് കൂടുതലാവുമെന്നോ കുറവായോ?
ആ, ബൈ റോഡ് ഇത്രയൊന്നും അല്ല, ടോട്ടൽ ചെലവ് നോക്കുന്നിടത്ത് Roro ഇത്രയൊന്നും ആവത്തില്ല.
ഉം.
വണ്ടി ഇപ്പോൾ ഓടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ടയറ് എങ്ങനെയായാലും കണക്കാ.
ഉം.
ഈ ഓടിപ്പോകുന്നു.
അപ്പൊ ഈ വലിയ ലാഭം ഇല്ല എന്നാണ് പറയുന്നത്.
ആ, ഇപ്പൊ വലിയ ലാഭം ഇല്ല.
ഉം.
ഇതിപ്പോ സിംഗിൾ പോകുന്നവർക്കൊക്കെ ഉപയോഗം. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ആ വണ്ടി ഓട്ടിക്കണ്ടല്ലോ.
ഒരു ഉറങ്ങി എണീറ്റ് പോവാം.
ഇതുവരെ ഓട്ടിച്ചിട്ട് ഇതിപ്പോ ഒരുപാട് കിടക്കുന്ന കെ എൽ വണ്ടികളെല്ലാം ഒരുപാട് കിടക്കുന്ന എല്ലാം സിംഗിൾ ആൾക്കാരാ.
ഉം. ഉം, ഉം.
അവർ ചെയ്യുന്ന പരിപാടി നേരെ ഇവിടെ വന്നിട്ട് ട്രെയിനിൽ കയറി പോവും, തിരിച്ച് അവിടുന്ന് ഇറങ്ങി ഓടി ഇറക്കി ലോഡിറക്കിയിട്ട് വീണ്ടും അവിടുന്ന് അടുത്ത ലോഡും കയറ്റി വീണ്ടും ട്രെയിനിൽ ഇങ്ങോട്ട് വരും.
ഉം. ഉം. ഓക്കെ ഓക്കെ. ഉം.
ഒറ്റയ്ക്കുള്ളതാ, ഒറ്റയ്ക്കുള്ള പരിപാടിയാ.
ഉം.
അവർക്ക് റെസ്റ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ഉം. ആവശ്യത്തിൽ കൂടുതൽ റെസ്റ്റ് കിട്ടുന്ന സമയം കിട്ടുന്നുണ്ട്.
ആ, സമയം കിട്ടുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. കാരണം ഇനി ഇവിടുന്ന് ഒരു ദിവസം മതിയല്ലോ ലോഡറൊക്കെ. ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് നാട്ടിലെത്തും.
ഉം.
അപ്പോൾ ഉറങ്ങി കാര്യങ്ങളെല്ലാം ചെയ്ത് ഫുഡ് ലൈലൻഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അകത്ത് വെച്ച് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് അവർക്ക് സുഖമായിട്ട് വരാൻ പറ്റും.
വെച്ച് പോവാം. ഉം.
അപ്പോൾ അതേ ഉള്ളൂ. ഇപ്പോൾ ഡബിള് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മെനക്കേടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നോക്കണമെങ്കിൽ നമ്മളെപ്പോലുള്ള നടക്കത്തില്ല.
അപ്പൊ നമ്മൾ യാത്ര ചെയ്യാൻ പോണെന്ന് വെച്ചാൽ konkan railway പാതയിലൂടെയാണ് യാത്ര ചെയ്യാൻ പോണത്. ഒരുപാട് തുരങ്കങ്ങളുണ്ട്, ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. മലനിരകൾക്ക് സൈഡിൽ കൂടെയൊക്കെയാണ് പോണത്.
ഉം.
നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. പിന്നെ സിംഗിൾ ട്രാക്കാണ് അല്ലേ?
സിംഗിൾ ട്രാക്കും ഉണ്ട്, ഡബിളും ഉണ്ട്.
ഉണ്ട്, ഡബിളും ഉണ്ട് കൂടുതലുള്ളത്.
സിംഗിളാണ് കൂടുതൽ.
അപ്പോൾ നാളെ നമുക്ക് ആ ഒരു കാഴ്ചകളെല്ലാം മൊത്തത്തിൽ കാണാം. ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, വീണ്ടും ഒരു ആഗ്രഹമാണ്. എന്ന് വെച്ചാൽ നല്ല രസമുള്ള ഒരു പരിപാടിയാണ്. അഡ്ബ്ലൂ അഡ്ബ്ലൂ നയിച്ചേ നയിച്ചേ.
വേണ്ട.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ആ, എത്ര ഇപ്പൊ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞു.
അതെ.
എത്ര മണി, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും യാത്ര തുടങ്ങുമെന്ന് വിചാരിക്കുന്നു.
ആ ഇതിപ്പോ ഇത് പറയണമെങ്കിലും വെളുപ്പാക്കാലം ആവും ചിലപ്പോ, കൺഫേം ഇല്ലല്ലോ.
ഏകദേശം ഇവിടെ നിന്ന്. ആ ഓക്കെ ഓക്കെ. ഇതിനൊരു കൃത്യ ടൈം ഇല്ല റോറോക്ക്, എത്ര മണിക്ക് എടുക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല.
ആ അവര് ഇവരോട് ചോദിക്കുമ്പോ ഇവര് എട്ട് മണിന്ന് പറയും, എട്ട് മണിക്ക് കയറ്റാൻ തുടങ്ങുമെന്ന് പറയും.
ആ ആ
എട്ട് മണിക്ക് കയറ്റി തുടങ്ങിയാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോ വണ്ടിയെല്ലാം ലോഡ് ചെയ്ത് തീരും.
ആ ആ
എന്നിട്ട് അവര് ചിലപ്പം പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണിക്കൊക്കെ ആയിരിക്കും വണ്ടി സ്റ്റാർട്ടാക്കി എടുത്തുണ്ടോ.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോണത്.
അത് അവരെ ടൈം, അവരെന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റ്.
എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു ഇരുപത്തിനാല് മുപ്പത് മണിക്കൂർ എടുക്കുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ മുമ്പ് railway നേരിട്ട് നടത്തിക്കൊണ്ടിരുന്നപ്പോ ഇരുപത്തിനാല് മണിക്കൂർ എന്നൊക്കെ പറയുന്നതായിട്ട് അതായിരുന്നു നേരത്തെ എത്തി.
ഉം ഉം ഇപ്പൊ കൂടും.
ആ ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല.
ആ അങ്ങോട്ട് ചേർത്ത് വെച്ചോറേ നിന്റെ പോയി.
കൊടു കൊടു. എടു.
ചോറും ചിക്കനും കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? ഓക്കെ അല്ലേ?
ഇനി നാളെ
ഇനി എല്ലാവർക്കും നാളെ രാവിലെ.
രാവിലെ കാണാം.
നിങ്ങളും പോയി കഴിച്ചുകൊണ്ട് ഉറങ്ങിക്കോളി.
ഓക്കെ, അപ്പോൾ പുതിയ എപ്പിസോഡുമായിട്ട് നാളെ പുതിയ വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.